I P L രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ആർ സി ബിക്ക് പുതിയ നായകൻ, ഒഴിവാക്കപ്പെടുന്ന താരങ്ങൾ ഇവരൊക്കെയാണ്. വരുന്ന ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ മെഗാ ലേലത്തിന് മുന്നോടിയായി royal challengers Bengaluru R C B അവരുടെ ക്യാപ്റ്റൻ ഫാഫ് ഡുപ്ലേസിനെയും സ്റ്റാർ ഓൾറൗണ്ടർ ഗ്ലെൻ മാക്സ്വെല്ലിയെയും റിലീസ് ചെയ്യാൻ തീരുമാനിച്ചിരിക്കുന്നതായിട്ടാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. ഇന്ത്യൻ പ്രീമിയർ ലീഗ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെഗാ ലേലം നവംബറിന്റെ അവസാനമോ ഡിസംബറിന്റെ ആദ്യമോ നടക്കാൻ സാധ്യതയുണ്ട്. ബി സി സി ഐ ഇത്തവണ അഞ്ചോ ആറോ നിലനിർത്താൻ അനുവദിക്കുമെന്നും രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ ലേലത്തിൽ നീക്കം ചെയ്തതിനു ശേഷം റൈറ്റ് ടു മാച്ച് ഓപ്ഷനും തിരികെ കൊണ്ടുവരുമെന്നും റിപ്പോർട്ടിലുണ്ട്. ലേലത്തിന് മുന്നോടിയായി എല്ലാ കണ്ണുകളും റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരുവിലാണ്. ഫ്രാഞ്ചൈസി പുതിയ നായകനെ തിരയുന്നു എന്ന ഊഹാപോഹങ്ങളും ഇപ്പോൾ നിലവിലുണ്ട്. ആർ സി ബിയുടെ റഡാറിലെ കിംവദന്തിയായ പേര് കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി എൽ സി ജിയുടെ ക്യാപ്റ്റനായി സേവനമനുഷ്ഠിച്ച kl rahul ഇന്റേതാണ്. അടുത്തിടെ ലക്നൌ സൂപ്പർ ജെയിന്റ്സ് ഉടമ സഞ്ജീവ് ഗോയങ്ക ഒരു മാധ്യമ സംഭാഷണത്തിന് ഇടെ kl Rahul super Giants കുടുംബത്തിന്റെ നിർണായക ഘടകമാണെന്ന് പറഞ്ഞെങ്കിലും താരത്തെ നിലനിർത്തുമെന്ന സ്ഥിരീകരണത്തെ നിഷേധിക്കുകയായിരുന്നു. അത് അദ്ദേഹത്തെ ഫ്രാഞ്ചൈസി വിടുമെന്നുള്ള അഭ്യൂഹങ്ങൾക്ക് തിരികൊളുത്തിയ ഒരു കാര്യമായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ പതിനഞ്ച് മത്സരങ്ങളിൽ നിന്ന് ഇരുപത്തിയൊൻപത് പോയിന്റ് രണ്ട് ശരാശരിയും നൂറ്റി അറുപത്തൊന്ന് പോയിന്റ് ആറ് രണ്ട് സ്ട്രൈക്ക് റേറ്റിംഗും നാനൂറ്റി മുപ്പത്തിയെട്ട് റൺസും നേടി ഫാഫ് ഡുപ്ലേസിസ് ബാറ്റിംഗിൽ ഒന്നാമനായിരുന്നു. എന്നിരുന്നാലും പ്രോട്ടീസ് താരം ഫാഫ് ഡുപ്ലേസിന് നാൽപ്പത് വയസ്സായി, ചെറുപ്പമാകില്ല. അതിനാൽ മെഗാ ലേലം ഫ്രാഞ്ചൈസിക്ക് പുതിയ ക്യാപ്റ്റനെ തേടാനുള്ള അനുയോജ്യമായ സമയമായിരിക്കും. Royal challengers Bengaluru release ചെയ്യാൻ പോകുന്ന മറ്റൊരു പ്രധാന പേര് ഗ്ലെൻ മാക്സ്വെൽ ആണ്. I P L രണ്ടായിരത്തി ഇരുപത്തൊന്ന് ലേലത്തിൽ ഓസ്ട്രേലിയൻ സൂപ്പർ താരം ഗ്ലെൻ മാക്സ്വെല്ലിനെ പതിനാല് പോയിന്റ് രണ്ട് അഞ്ച് കോടി രൂപയ്ക്ക് ആർ സി ബി വാങ്ങിയത്. ഈ സീസണിൽ ഗ്ലെൻ മാക്സ്വെൽ പതിനഞ്ച് മത്സരങ്ങളിൽ നിന്ന് നൂറ്റി നാൽപ്പത്തിനാല് പോയിന്റ് ഒന്ന് പൂജ്യം സ്ട്രൈക്ക് റേറ്റിംഗോടെ അഞ്ഞൂറ്റി പതിമൂന്ന് റൺസാണ് അടിച്ചുകൂട്ടിയത്. അത് I P എല്ലിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെഗാലേലത്തിന് മുന്നോടിയായി ആർ സി ബി പതിനൊന്ന് കോടി രൂപയ്ക്ക് അദ്ദേഹത്തെ നിലനിർത്തുന്നതിലേക്കായിരുന്നു നയിച്ചത്. ആർ സി ബി മാനേജ്മെന്റിന് മുൻഗണന നൽകേണ്ട മറ്റ് രണ്ട് ഓൾറൗണ്ടർമാർ ടീമിലുണ്ട് എന്നതാണ് മാക്സ്വെല്ലിനെ പുറത്താക്കിയതിന് പിന്നിലെ കാരണം. വിൽ ജാക്സിനെയും കാമറൂൺ ഗ്രീനിനെയും ഫ്രാഞ്ചൈസി നിലനിർത്താൻ തയ്യാറാണ്. അവരായിരിക്കും ടീമിന്റെ പ്രധാന അംഗങ്ങൾ. R C B I P L രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മാന്ത്രിക പ്രകടനമാണ് നടത്തിയത്. R C B I P L രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഒരു മാന്ത്രിക പ്രകടനം നടത്തി. തുടക്കം മോശത്തിന് ശേഷം പ്ലേ ഓഫിലേക്ക് അവർ തുടർച്ചയായ ആറ് മത്സരങ്ങൾ വിജയിച്ചാണ് എത്തിയത്. എന്നാൽ Rajasthan Royals Rajasthan Royals eliminator പരാജയപ്പെട്ടു.